വഴിയിൽ നിന്ന് ലഭിച്ച നാല് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും പ്രധാനപ്പെട്ട രേഖകളും അടങ്ങിയ പേഴ്സ് ഉടമയ്ക്ക് തിരികെ നൽകി മാതൃകയായി Kochi Vazhappuzha സ്വദേശി John Mathew Mukkam. Digital arrest, fake loan തട്ടിപ്പുകൾ എന്നിവയുൾപ്പെടെ പണത്തിനായി ഏതു വിധേനയും തട്ടിപ്പുകൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ജോൺ മാത്യുവിന്റെ സത്യസന്ധമായ ഈ പ്രവൃത്തി ഏറെ പ്രശംസയർഹിക്കുന്നു. ആലങ്ങാട് പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ജനീഷ് ചേരാമ്പിള്ളിയാണ് തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ ഈ വിവരം പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. ആ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചസമയത്ത് സ്റ്റേഷൻ ലാൻഡ് ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. സാറേ, ഞാൻ S N D P junction അടുത്തുനിന്നാണ് വിളിക്കുന്നത്. എനിക്ക് ഈ വഴിയിൽ കിടന്ന് ഒരു പേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഒരു ചെക്ക് ബുക്കും രണ്ട് മൂന്ന് ഗോൾഡ് ഓർണമെന്റ്സുമുണ്ട്. ഞാൻ വളരെ അർജന്റായി ഒരിടത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂറിനുള്ളിൽ സ്റ്റേഷനിൽ എത്തിക്കോളാം. എന്റെ പേര് ജോൺ എന്നാണ്. ചിറയ്ക്കകത്താണ് വീട്. എന്റെ നമ്പർ ഇതാണ്. ആരെങ്കിലും പേഴ്സ് തിരക്കി വന്നാൽ ഉടൻ ഞാൻ സ്റ്റേഷനിൽ എത്തിക്കോളാം. അർജന്റായത് കൊണ്ടാണ് പോകുന്നത്. ഇതെന്ത് മനുഷ്യനാണ് എന്ന് ചിന്തിച്ച് വേഗം ആ ഡീറ്റെയിൽസ് not ചെയ്തു വെച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഒരു കപ്പിൾസ് സ്റ്റേഷനിലേക്ക് വന്നു. അതിൽ ലേഡി സംസാരിക്കാൻ പോലും ആകാതെ വല്ലാതെ ടെൻഷൻ ആയാണ് ഇരിക്കുന്നത്. കാര്യം തിരക്കിയപ്പോൾ ഭർത്താവാണ് പറഞ്ഞത്, ഇതെന്റെ വൈഫാണ്. ഇവൾ ബാങ്കിൽ പോയി വരുന്ന വഴി സ്കൂട്ടറിൽ നിന്നും കവർ കീറി അവളുടെ പേഴ്സ് റോഡിൽ എവിടെയോ പോയി. എന്നെ ജോലി സ്ഥലത്ത് നിന്ന് വിളിച്ചു വരുത്തിയതാണ്. പലയിടത്തും നോക്കിയിട്ട് കിട്ടിയില്ല. കുറച്ച് ഗോൾഡ് ഓർണമെന്റ്സും ചെക്ക് ബുക്കും ഉണ്ടായിരുന്നു. അവളാകെ ടെൻഷനിൽ ആണ് സാറേ. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അത് ഒരു നല്ല മനുഷ്യന്റെ കയ്യിലാണ് കിട്ടിയത്. അയാളെ ഞാൻ വിളിക്കാം. ആ പേഴ്സുമായി ആൾ വരും. ആ മറുപടി കേട്ടതോടെ രണ്ടുപേരും ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ അവരുടെ അത്ര നേരത്തെ ആ സങ്കട മുഖഭാവം സന്തോഷത്തിന്റെ കൊടുമുടിയിലെത്തിയ ഭാവമായി മാറി. വേഗം തന്നെ ആൾ പറഞ്ഞ നമ്പറിലേക്ക് വിളിച്ചു. നമ്പറെങ്ങാനും മാറിയോ എന്ന് ഉള്ളിൽ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്കിലും ഫസ്റ്റ് ബെല്ലിൽ തന്നെ ആളെടുത്തതോടെ അത് മാറി. വിവരം പറഞ്ഞതോടെ ആൾ പെട്ടെന്ന് തന്നെ എത്താമെന്നറിയിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും ആളെത്തി. പേഴ്സിലുണ്ടായിരുന്ന നാലര പവനോളം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളുടെ എണ്ണം ബോധ്യപ്പെടുത്തിയ ശേഷം ചെക്ക് ബുക്കും സ്വർണം ഉൾപ്പെടെ പേഴ്സും കൈമാറി. ആ നല്ല മനുഷ്യനെ കൊണ്ട് തന്നെ അവർക്കത് നൽകി. തട്ടിപ്പ് നടത്തി പണം തട്ടിയെടുത്ത ഒത്തിരി പരാതികൾ ദിവസവും സ്റ്റേഷനിൽ വരുന്നത് കാണാറുള്ള ഞാൻ യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ആരുടെയോ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട ഏകദേശം നാലര ലക്ഷം രൂപ വരുന്ന ആ മുതൽ അതിന്റെ യഥാർത്ഥ ഉടമസ്ഥനിലേക്ക് തന്നെ കിട്ടാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്ത ആ നല്ല മനുഷ്യന് മനസ്സുകൊണ്ട് ഒരു സല്യൂട്ട് നൽകി ആ പേഴ്സ് കൈമാറി. വഴിയിൽ വീണ് കിടക്കുന്നത് ഒരു അഞ്ചു രൂപ തുട്ടാണെങ്കിൽ പോലും അതിനു മുകളിലും അതിന്റെ യഥാർത്ഥ ഉടമയുടെ കണ്ണുനീർ പറ്റിയിട്ടുണ്ടാകും എന്ന് ചിന്തിക്കുന്ന സമൂഹത്തിന് മാതൃകയായ പ്രവൃത്തി ചെയ്ത Vazhappuzha മേഖലയിലെ സന്നദ്ധ സംഘടനയായ ആക്സിന്റെ പ്രസിഡന്റ് കൂടിയായ ജോൺ മാത്യു മുക്കത്തിന് ഒരു ബിഗ് സല്യൂട്ട്. ഇതാണ് ഫേസ്ബുക്കിൽ പറയുന്നത്.